മഴയത്തും വെയിലത്തും ഒരുമിച്ച് കെട്ടാൻ പറ്റുന്ന ഒരു വാച്ചിന്റെ ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തു. വേറൊന്നുമല്ല കേട്ടോ, അൾട്രയുടെ ബാക്കിൽ നാല് screw locking system, water resistant. അതേപോലെ അടുത്ത് വന്ന് കാണിച്ചേ, പ്രൊഫൈൽ ചേഞ്ചും കോളും നോട്ടിഫിക്കേഷനും മെസ്സേജും വാട്സപ്പും ഹെൽത്തും. ഇത് കണ്ടില്ലേ, ഡബിൾ ടാപ്പ് മോഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതാ ഡിസ്പ്ലേയുടെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ? അതേപോലെ സ്മൂത്ത് ഫെദർ ടച്ചാണ് വരുന്നത്. ദേ നോക്കിക്കോണേ, കണ്ട കണ്ട കണ്ട, ഇങ്ങനെ ഫങ്ഷൻസ് ഒക്കെ മാറി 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 വരുന്നേ. എല്ലാ ഫങ്ഷൻസും ഫോണിൽ വരുന്ന A to Z നോട്ടിഫിക്കേഷൻസും കോളിങ്ങും എല്ലാം സപ്പോർട്ടിങ് ആയിട്ടുള്ള നമ്മുടെ അൾട്രയുടെ four screw locking system ഒക്കെ വരുന്ന വാച്ച്. ദേ ബോക്സിനകത്ത് കാണിച്ചു കൊടുത്തേ. മൂന്ന് സ്ട്രാപ്പ്, അതിന്റെ വയർലെസ് ചാർജർ എല്ലാം വരുന്നുണ്ട്. എത്ര പീസ് കൊടുക്കുമെന്നല്ലേ? അഞ്ച് പീസ്. വാട്ടർ പ്രൂഫ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മഴയത്തും വെയിലത്തും ഒക്കെ ഒരുമിച്ച് കെട്ടാന്ന് പറയുന്നത്. ഇച്ചിരി നല്ലോണം വിയർത്താലും സാരമില്ല, സാധനം വാട്ടർ പ്രൂഫ് ആണ്. വാച്ചിന് ഒരു പ്രശ്നം വരുന്നില്ല. അഞ്ച് പീസ് കൊടുക്കും 99 ദിറംസിന്. അപ്പൊ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വിളിച്ച് ഓർഡർ ചെയ്തോ. ഓൾ ഓവർ UAE delivery. അഞ്ച് പീസ് 99 ദിറംസ്. അതേ അൾട്രാന്റെ വാച്ച്.